നമസ്കാരം. ഇന്നലെ അടൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വമ്പിച്ച സ്വീകരണമായിരുന്നു. അതിലെ ഷാഫി പറമ്പിലെ പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ വിഷ്ണുനാഥ്, പി കെ ഫിറോസ് തുടങ്ങിയ ഒരുപാട് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ പലരും ഷാഫി പറമ്പിലിന്റെ പ്രസംഗം കേൾക്കണം, അത് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിരുന്നു. സത്യത്തിൽ എന്റെ അടുത്ത് ഷാഫി പറമ്പിലിന്റെ കുറച്ച് സമയത്തെ ക്ലിപ്പിംഗ്സ് മാത്രമേ ഉള്ളൂ, പ്രസംഗം മാത്രമേ ഉള്ളൂ. കാരണം ഞാനവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഭയങ്കര മഴയായിരുന്നു. മഴയത്ത് ആ ബ്ലോക്കിൽ അവിടെ എത്തിപ്പെട്ടപ്പോഴത്തേക്ക് ഏകദേശം ഷാഫി പറമ്പിലിന്റെ പ്രസംഗം കഴിയാറായിരുന്നു. എന്തായാലും എന്റെ അടുത്തുള്ള ക്ലിപ്പിംഗ്സ് ഞാൻ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം സെൽഫി എടുക്കാൻ ആൾക്കാർക്ക് നല്ല തിക്കും തിരക്കും എല്ലാം കൂട്ടുന്നുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എഴുതിയ ബോർഡ് അവർക്ക് സമ്മാനമായി നൽകി. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാൻ വന്നത്, ഒരുപാട് പേര് തന്നെ മെസ്സേജ് അയച്ചിട്ട് ഷാഫി പറമ്പിലിന്റെ സ്പീച്ച് ഇടണമെന്ന് പറഞ്ഞിരുന്നു. ക്ഷമിക്കുക, എൻ്റെ അടുത്തുള്ളത് ഞാൻ ഇടുന്നുണ്ട്. കാരണം എത്തിപ്പെടാൻ വൈകിയത് കൊണ്ടാണ് അവിടെ. അപ്പം എനിക്ക് കിട്ടിയ ഞാൻ എടുത്ത ക്ലിപ്പിംഗ്സ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്തത് എല്ലാവർക്കും കൊടുക്കണം. ഇനിയുള്ള വീഡിയോസും ചാനലിടുന്ന വീഡിയോസിനും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് ആ വീഡിയോസ് കാണാം.
സഭയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കപ്പെട്ടതിൽ ഈ ജനതയ്ക്കുള്ള സന്തോഷത്തിലും അഭിമാനത്തിലും ഹൃദയം തുറന്ന് പങ്കാളിയായിക്കൊണ്ടും പങ്കാളികളായിക്കൊണ്ടും നിങ്ങൾ തുടർന്നുമുള്ള സ്നേഹവും പിന്തുണയും അയാൾക്ക് കൊടുക്കണം. പാലക്കാടിന്റെ മണ്ണിൽ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇന്ന് രാവിലെ എ കെ ആന്റണി സാർ പറഞ്ഞത്. ഒന്നര വർഷം അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ചില്ലാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ നയിക്കണം, പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവണം, ഈ നാടിന്റെ വിവിധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമസഭയിലും ഉണ്ടായിരിക്കണം. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ വേണ്ടി അയാൾ ശ്രമിക്കുമ്പോ ജന്മനാടിന്റെ സ്നേഹവും പിന്തുണയും തീർച്ചയായിട്ടും അയാൾക്കൊപ്പം ഉണ്ടായിരിക്കണമേ എന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കോരിച്ചൊരിയുന്ന മഴയും വകവയ്ക്കാതെ ഇവിടെ വന്നു ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്, ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹാഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, അടൂരിൽ നിന്നൊരാൾ പാലക്കാട്ടേക്ക് വന്ന് ജയിച്ചത് പാലക്കാട്ടെ ജയത്തിന്റെ മാത്രം തുടക്കമല്ല. അടൂരിൽ നിന്നൊരാൾ വന്ന് പാലക്കാട്ടേക്ക് വന്ന് ജയിച്ച് ഏറെ കാലങ്ങൾക്ക് ശേഷം ഒരു പുതിയ എം എൽ എ, ഒരു പത്തനംതിട്ടക്കാരൻ കേരളത്തിന്റെ നിയമസഭയിലേക്കൂടെ തെരഞ്ഞെടുക്കപ്പെടുമ്പോ അത് അർത്ഥമാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് പത്തനംതിട്ടയിലെ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചന കൂടിയായി അതിനെ ഉൾക്കൊള്ളണം. അത് ഉറപ്പുവരുത്താനുള്ള പോരാട്ടങ്ങൾക്ക് ഇവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നേതൃത്വം നൽകട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, സ്നേഹാഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.
പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ നിന്ന് നയിച്ച
ചേട്ടാ, കൈ ഒന്ന് താക്കോ.
അതിന് വേണ്ടി ഞാൻ ഒരുപാട് നിമിഷം ചെലവിട്ടാണ് മണ്ഡലം പ്രസിഡന്റായത്. അങ്ങനെ മണ്ഡലം പ്രസിഡന്റ് ആവുന്നു.
ക്യാമറ ആ ക്യാമറ ഈ ക്യാമറ എടുത്തു.